മൊത്തത്തിൽ ഒരു കൂടത്തിൽ പത്തിരുപത് എണ്ണേ ഉള്ളൂ, ബാക്കി മൊത്തം ചെന്തലേ ഉള്ളൂ.
ആ, അതും ഒരു പ്രത്യേകതയാണ്.
ആ
ഈ കുരുമുളക് കൊടിയുടെ തലക്കിലേക്ക് നോക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ച.
ആ അതുകൊണ്ടോ മൊത്തം ചരടാ. അത് മൊത്തം ഫുള്ള് ഇനിയിപ്പോ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് ഫുള്ള് ചരടാവും. അതങ്ങ് താഴെ വരെ ചരടാവും. ആരോഗ്യമുണ്ടെ നേരത്തെ തന്നെ ഫുള്ള് കൊടി ചരടിട്ട് കേടുമായി ഒക്കെ ഉള്ളത് ഇനിയും ഇനി ഒരു മാസത്തോടെ കഴിഞ്ഞിട്ടേ തളുക്കാൻ തുടങ്ങത്തുള്ളൂ. ആരോഗ്യമുള്ള ചെടിക്ക് പുഞ്ച ഉണ്ടാകത്തുള്ളൂ. ഇപ്പം നമ്മള് വേനൊക്കെ വളർന്നിട്ട് കണ്ണി അത്തേന്ന് ഉണ്ടായ ചരടാ. ഇത് മഴയൊന്നും വേണമെന്നില്ലെന്നേ ചരട് പിടിക്കണമെങ്കിൽ. ഇത് വേനൽക്ക് ചരട് പിടിച്ചതാ. ആ ഇതാണ് ചെന്തല.
ആ, ഇത്
ആ ഇത് ഇത് ഇനി ഒരു ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് ഉപയോഗിക്കാം. ഇതിപ്പം ഇവിടെ പൊട്ടി വരുന്നേ ഉള്ളൂ. താഴെ ഇടാറായത് ജൂണാ.
ഉണ്ട്.
നമ്മൾ കാർത്തികയിലിടും, കാർത്തികയില് പൊടിയിടും.
അത് ശരി.
ഇത് കാർത്തികയിൽ ഇടാറാകത്തില്ല, കാർത്തികയിൽ ഇടാറായത് താഴെയുണ്ട്.
ആ, ദാ പുന്നയാർപ്പുഴ താഴ്വാരത്തിലേക്ക് പതഞ്ഞൊഴുകുന്ന മനോഹരമായ ഒരു കാഴ്ചയാണിത്. ഞാൻ ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴിക്കടുത്തുള്ള പുന്നയാറിലാണ് എത്തിയിട്ടുള്ളത്. ഈ സമീപത്തൊരു കൃഷിയിടത്തിലേക്ക് ഞാൻ എത്തിയതാണ്. പ്രിയപ്പെട്ട ബിൻസിന്റെ കൃഷിയിടം. ബിൻസെ നമസ്കാരം.
ഉണ്ടോ? നമസ്കാരം.
ആ, ഇത് അങ്ങയുടെ കുരുമുളക് തോട്ടം അല്ലേ?
അതെ അതെ, ഇത് മുപ്പത്തഞ്ച് മാസമായി.
എത്ര വർഷമായി ഈ കുരുമുളക് ഇങ്ങനെ പരിപാലിക്കുന്നു?
ഈ ജൂൺ രണ്ടാം തീയതി ആകുമ്പോൾ മൂന്ന് വർഷം പൂർത്തിയാവും.
വളരെ മൂന്ന് വർഷം പൂർത്തിയാകുന്ന മനോഹരമായൊരു കുരുമുളക് കുരുമുളക് തോട്ട കാഴ്ചയാണിത്. ഇതിപ്പോ മുരിക്കെല്ലാം വെട്ടി അല്ലേ?
ആ അതെ അതെ, എനിക്കെല്ലാം കിട്ടും.
ഇതേ കുരുമുളക് ഇങ്ങനെ തിരി നീട്ടി നിൽക്കുന്നു അല്ലേ?
അതെ അതെ,
ഇതിന്റെ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര നാളായി?
വിളവെടുപ്പ് കഴിഞ്ഞിട്ട് ഇപ്പം നാപ്പത്തി അമ്പത് ദിവസമായി.
ആ, അപ്പോ വിളവെടുപ്പ് കഴിഞ്ഞു. എത്ര നാൾ കഴിഞ്ഞപ്പോ നമ്മളിങ്ങനെ മുരിക്കൊക്കെ വെട്ടി?
മുരിക്ക് വെട്ടി മുരിക്ക് വെട്ടിയിട്ട് ഇപ്പൊ ഒരാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ.
ആ
ആ ആ ജൂ മെയ് ആദ്യമേ വെട്ടി.
ആ, ഇതെല്ലാം മുരിക്കിലാണോ?
എല്ലാം മുരിക്കില്ല.
ആ, ഇപ്പൊ പലരും പറയുന്നുണ്ട് മുരിക്കിന് രോഗബാധയുണ്ട്, അതുകൊണ്ട് മുരി
ആ നമ്മളന്നേരം നോക്കും, മരുന്നൊക്കെ അടിക്കും.
ആ
ശ്രദ്ധയുണ്ടേ ഒന്നിനും കേടില്ലെന്നേ.
ആ,
ശ്രദ്ധ കുറയുമ്പോളാ.
താങ്കളുടെ ഒരു പരിപാലന രീതിയൊക്കെ ഒന്ന് പറയാമോ?
ഞാന് നമ്മള് ഇപ്പൊ ഇനി തൂമ്പാട പരിപാടി ഒന്നുമില്ല.
ആ
കഴിഞ്ഞ വർഷം കൊണ്ട് നമ്മള് ഞാൻ ചാണക വളമായിട്ട് ഉപയോഗിക്കുന്നത് ചാണകപ്പൊടി ചാണകപ്പൊടി ഇട്ട് മണ്ണ് കൂട്ടി.
ആ ആ
ഈ വർഷം ഇനിയിപ്പം കള നീക്കും, ഇപ്പൊ അടുത്ത ആഴ്ച മൊത്തം കുമ്മായി വിടും.
ആ
അത് കഴിഞ്ഞ് ജൂൺ ആദ്യമേ ചാണകം മണ്ണിടുവൊന്നുമില്ല, ചുവട് മാറ്റിയിട്ട് ചാണകപ്പൊടി വിതറി കൊടുക്കും.
ആ,
ആയിട്ട് മെഷീൻ വെച്ച് നീലമുണ്ടി, അതിനകത്ത് എൺപത് ശതമാനം നീലമുണ്ടിയാ.
ഇത് ഏതിനം കുരുമുളക്? ഇത് നീലമുണ്ടിയാണ്. എന്താ ആ എന്താ ഈ നീലമുണ്ടി? നീലമുണ്ടിക്ക് വേറെ വല്ല പേരുണ്ടോ?
നീലമുണ്ടിക്ക് ചെങ്ങന്നൂരെന്നൊക്കെ ചിലടത്ത് പറയും തോന്നുന്നു.
ആ, എന്താ ഈ നീലമുണ്ടിയുടെ പ്രത്യേകത?
നീലമുണ്ടി നല്ല എല്ലാ വർഷവും കായ്ക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെളിച്ചം വേണം, എന്ന് പറഞ്ഞാൽ എരമ്പില്ലാത്തടത്ത് പിന്നെ തുറസായിട്ട് നിൽക്കണം.
ആ, തുറസായിട്ട് നിൽക്കണം. ആ
ഇപ്പൊ ഇടവിള കൃഷി കുരുമുളക് നമുക്ക് മുതലാവുകയില്ല.
ആ, ആ, അതായത് നമ്മൾ കുരുമുളക് തനിവിളയായിട്ട് തന്നെ എത്ര അകലത്തിലാണ് നട്ടിട്ടുള്ളത്?
തനിവിളയായിട്ട് തന്നെ ചെയ്യണം. ഇതൊരു ഏഴടി, ചിലയിടത്തൊക്കെ ആറടി, ചിലയിടത്തൊക്കെ എട്ടടി.
ആ ആ ആ
അതൊക്കെ നമ്മുടെ ഈ സ്ഥലത്തിന്റെ ഒരു ചെരിവും കിടപ്പ് വശമൊക്കെ ഒരു വേറെ വേറെ ഇതല്ലേ.
ഇപ്പൊ ദേ ഇവിടെ കുറെ കുരുമുളക് ഇങ്ങനെ കാഴ്ച വെക്കുന്നുണ്ടല്ലോ.
ഇത് ഇത് പുഞ്ചമുളക് എന്ന് പറയും.
ഓ
ഇത് നമ്മള് ഒരു കർക്കിടക മാസത്തില് പറിക്കും.
ആ അത് ശരി. അപ്പൊ കുറെ
അത് ഈ നീലം നീല ആരോഗ്യമുള്ള കൊടിക്കേ പുഞ്ച ഉണ്ടാകത്തുള്ളൂ.
ഓ
ഇതിപ്പോ കഴിഞ്ഞ വേനൽക്കാലത്ത് ഉണ്ടായ മുളകാ അത്.
അപ്പൊ അങ്ങനെ കുറെ കൊടികളിൽ ഇങ്ങനെ പുഞ്ചമുളകുണ്ടാവും.
ആ ഇപ്പൊ ഒരു അമ്പത് കിലോ മുളക് നമുക്ക് കിട്ടും.
അത് ശരി.
ആ അടുത്ത കൊല്ലം അമ്പത് കിലോ ആവുന്നതല്ല. പിന്നെ അന്നേരത്തെ ഒരു ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് വെയിലത്ത് ഉണങ്ങാൻ പറ്റത്തില്ല ഡ്രയറിനകത്ത്.
ആ ആ കാരണം വെച്ചാൽ മഴക്കാലത്താണ് ഈ പുഞ്ചമുളക് വിളയുന്നത് അല്ലേ?
ആ ആ ആ നമുക്ക് ഡ്രയറുള്ള കാരണം പിന്നെ ആ ബുദ്ധിമുട്ടില്ല.
ഇപ്പൊ ഇത് രണ്ട് ഏക്കറുണ്ട് അല്ലേ?
ഇത് രണ്ടേക്കർ, ഇത് തൊള്ളായിരത്തി നാൽപ്പത് കാലിട്ടതാ.
ഈ രണ്ട് ഏക്കറിൽ എത്ര കുരുമുളക് കൊടികളുണ്ട്? ആ
അതിനകത്ത് കുറച്ചട ഇതവിടെയൊക്കെ ശകലമിട ഒരു അങ്ങേ പറമ്പിന്റെ അതിര് എരമ്പൊക്കെ ഉള്ള കാരണം അവിടെ കുറച്ചൊരു പത്ത് നാൽപ്പത് എണ്ണം പോയി.
ആ
എന്നാലും ഒരു തൊള്ളായിരം എണ്ണം ഉണ്ട്.
ആ ആ എന്നോട്ട് അങ്ങേക്ക് ആദായം കിട്ടി തുടങ്ങിയത്?
എനിക്ക് ഈ വർഷം
ഈ വർഷം എത്ര എത്ര
ഈ വർഷം അഞ്ഞൂറ് അഞ്ഞൂറ് കിലോ നാനൂറ്റി തൊണ്ണൂറ് കിലോ കിട്ടി.
ആ
മൂന്നാം മൂന്നാം വർഷം.
മൂന്നാം വർഷം.
ആ അടുത്ത വർഷം നാലാം വർഷം.
ആ അപ്പൊ ശരിക്കും മൂന്നാം വർഷം തൊട്ടാണ് ആദായം കിട്ടി തുടങ്ങുള്ളൂ.
ആ
ഒരു നാല് അഞ്ച് ആറ് വർഷങ്ങളാണ് നല്ലതുപോലെ ആദായം കിട്ടുന്ന ഒരു വർഷം
ആ അല്ല, അഞ്ചാം വർഷം നാലാം വർഷം മുതൽ കിട്ടും.
കിട്ടും.
ഉം. ഇതിപ്പോ നമ്മൾ അത്രപോലെ നോക്കി കാരണമായി മൂന്നാം വർഷം നമുക്ക് അത്രയും കിട്ടിയത്. അല്ല ഇത്രയും തൂക്കം അത്രയും കിട്ടത്തില്ല.
അത്രയും കിട്ടിയത്. ആ
ഇപ്പൊ കണ്ടോ, ഇപ്പൊ തന്നെ മുളക് കണ്ടോ ഫുള്ള്. ഇത് വേറെ ഇനമാട്ടോ, ഇത് നമ്മുടെ സ്വന്തം ഇനമാ, അതിന് പേരൊന്നുമില്ല.
ആ ആ അത് ശരി.
നല്ല ഇങ്ങനെ തിരി വളഞ്ഞ് വളഞ്ഞ് അതാ അതിന്റെ ഒരു ഇനമാ ഇത്. ഇത് ഇത് കണ്ടോ, ആ ആ അതാ ഇനമാ ഇത്.
ആ ആ ദേ ഇവിടെ പഴുത്തു തുടങ്ങി. ആ ആ
ഇതൊക്കെ നമ്മുടെ പറമ്പിൽ ഈ കിളി തൂറിയിട്ടൊക്കെ ഇടുന്നതിന്റെ തല അത് നമ്മൾ പരീക്ഷിക്കാൻ എടുത്തിട്ടിട്ട് ഉണ്ടാ നൂറ്റി തിരി, പേരൊന്നുമില്ല.
ആ മുറ്റ് തിരിയാണ്. അത് ശരി. ആ
ഇതുണ്ടോ ഇതുണ്ടോ
പേരുള്ളത് കൂടുതൽ നീലമുട്ടിയാണ്, പേരില്ല.
നീലവണ്ടി. നമ്മുടെ സ്വന്തം കൊടിക്കൊന്നും പേരില്ല. ഉം ഉണ്ടുണ്ട്.
അപ്പൊ അങ്ങനെയുള്ളതും ഉണ്ട് ഇതിനകത്ത് അല്ലേ?
ഉം അങ്ങനെയുണ്ട്.
അങ്ങനെയുള്ളത് എത്ര എണ്ണം ഉണ്ടാവും?
അത് ഇവിടെ ഇവിടെ ഒരു അഞ്ചാറെണ്ണം ഉണ്ട്.
ആ
ഇതേ നിൽക്കുന്നത് ഇത് ഉണ്ടോ വേറെ, അതൊരു തോട്ടമുണ്ടി ക്രോസ്. അത് തോട്ടമുണ്ടി എന്ന് പറയുന്നതിന്റെ ക്രോസ്.
ഓ ശരി. ആ
അതൊക്കെ നമ്മൾ തന്നെ അത് അങ്ങനെയുള്ളത് എങ്ങനെയാണ് എടുക്കുന്നത്? നമ്മള് ഈ തെങ്ങിന്റെ ചോട്ടിലൊക്കെ ഇത് കിളി തിന്നിട്ട് തൂറിയിട്ട് കിളുക്കുമല്ലേ, അത് നമ്മൾ വേറെ എവിടെയെങ്കിലും ഇട്ട് നോക്കും.
ആ ആ
ചില തിരുമണിയായി പോവും, ചില അതിനകത്ത് സെലക്ട് ചെയ്ത് കിട്ടുന്നത് നമ്മൾ
ആ
പക്ഷി തൂറൂല്ലോ ഈ മരത്തിന്റെ ഒക്കെ ഇരുന്ന് കിളി തിന്ന് അത് കിളുക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ
അത് കിളുത്തിട്ട് കൊടിത്തല പോലെ വരും. ഒരു പത്തെണ്ണം ഇട്ടാൽ എട്ടെണ്ണോ ഇരുമണി ഇരുമണിയനായിരിക്കും. ബാക്കി ഇതുണ്ട്. ഇതൊക്കെ എന്നാ നല്ല അടിപ്പ് അടിപ്പ് മുളകല്ലേ ഇത്?
ആ നല്ല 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 പോലെയുള്ള അല്ലേ?
അതെ. ഇത് ഈ വേനക്ക് നിന്ന് വേനക്ക് നിന്നാന്ന് കൂട്ടണം.
അത് ശരിയാ.
വേനക്ക് ചേർന്നിട്ടിട്ടേ ഇതൊക്കെ നമ്മുടെ മഴക്കാലത്ത് ചേർന്നിട്ടാ ഇതൊക്കെ നല്ല ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് പിരിഞ്ഞിരിക്കും.
ആ ഇനി ഈ കുരുമുളക് നമ്മൾ മുരിക്കിൽ പടർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? കെട്ടിക്കൊടുക്കുന്ന രീതികളും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
കെട്ടിക്കൊടുക്കും. നമ്മള് മൂന്നാം വർഷം വരെ നമ്മൾ ഒരു മൂന്ന് ആണ്ടിൽ മൂന്ന് തവണ കെട്ടും.
ആ
ഇനിയിപ്പം ഇനിയിപ്പം കെട്ടാതെ നടക്കുകയില്ല.
ആ
ഇനിയിപ്പോ അടുത്ത വർഷം മുരുക്കി വെട്ടാൻ നേരത്ത് അപ്പൊ ഇനിയിപ്പോ അതേ സാർ ഇത് കണ്ടോ, അത് കണ്ടോ, അതിങ്ങനെ അതിന് മണ്ടേന്ന് ഇങ്ങനെ വളഞ്ഞ് ഇങ്ങോട്ട് വരും, തൂങ്ങിക്കിടക്കും.
ആ ആ ആ ആ
ആ പുഞ്ച ഉണ്ടായി കിടക്കുന്നു കണ്ടല്ലേ, ഒരു തല പറഞ്ഞു കിടക്കുന്നു.
അതെ അതെ.
ആ എന്നിട്ട് അതെടുത്ത് നമ്മൾ അടുത്ത കൊല്ലത്തേലോട്ട് കയറ്റി കെട്ടും.
ആ പണ്ടൊക്കെ മുരിക്ക് വെട്ടി കഴിയുമ്പോൾ ഈ മുരിക്കിന്റെ കാല് നമ്മൾ എടുക്കാറുണ്ടായിരുന്നു. ഇപ്പൊ എടുക്കാറുണ്ടോ? അങ്ങനെ എടുക്കും.
ഇപ്പോഴും എടുക്കും. ആ എടുക്കും എടുക്കും.
മുരിക്കിന് കേറുണ്ടോ?
മുരിക്കിന് മരുന്നടിക്കണം.
എന്ത് മരുന്നടിക്കുന്നത്?
ഞങ്ങളാ ഇപ്പൊ ഇപ്പൊ എക്കാലസ് അടിച്ച് നിർത്തിയേക്കുന്ന. മുരിക്ക് വെട്ടിയ പിറ്റേ ദിവസം എക്കാലസ് അടിക്കും.
ഓ ശരി,
ഈ എല്ലാത്തിനും അടിക്കും. ചരടിടാന്നതിനിപ്പുറം ചരടിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു വിഷവും അടിക്കുകയില്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ കുരുമുളക് ഈ ടെസ്റ്റ് ചെയ്തിട്ടാ വില കൂട്ടി എടുത്തോണ്ട് പോകുന്ന ഉദ്ദേശിച്ച ആ അത് കൊണ്ടുപോകുന്ന.
അടിക്കില്ല. ആ ആ വിദേ വിദേശങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ആ
അത് കാരണം നമുക്ക് പിന്നെ കീടനാശിനി അന്നേരം ഒന്നും പറ്റത്തില്ല. അപ്പൊ അതിനു മുന്നേ നമ്മൾ മഴയ്ക്ക് മുന്നേ ഉള്ള ഇലപ്പേനും കീടങ്ങളെല്ലാം നമ്മൾ പറമ്പിൽ നിന്ന് തുരത്തും.
തുരത്തും. അത് ശരി. ആ പിന്നെ വളം എന്തൊക്കെ കൊടുത്തു?
ചാണകപ്പൊടി ചാണകപ്പൊടി മാത്രമേ ഉള്ളൂ, രാസവളം എന്ന് പറയുന്ന പരിപാടിയില്ല.
മാത്രം ഇല്ല.
ആ അതിന്റെ ആവശ്യമില്ല കേട്ടോ. അതോടെ ഇട്ട് കഴിഞ്ഞാൽ എവിടെ അങ്ങോട്ട് കയറിപ്പോവാൻ.
ഈ കൃഷിയിടത്തിൽ മുമ്പ് എന്തായിരുന്നു കൃഷി ഉണ്ടായിരുന്നത്?
ഇതിനകത്ത് റബ്ബറായിരുന്നു, റബ്ബറും കൊക്കോയും. റബ്ബറിന്റെ ഇടവേള കൊക്കോയായിരുന്നു. റബ്ബർ റീപ്ലാന്റ് ചെയ്തപ്പോ പിന്നെ നമ്മൾ റബ്ബർ, എനിക്ക് റബ്ബർ വെട്ടാനും അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ പൊതുവെ റബ്ബറിനോട് എനിക്ക് ഒരു മടുപ്പായതുകൊണ്ട്
ആ, താങ്കൾക്ക് ഈ കുരുമുളക് കൃഷിയോട് ഇത്ര താല്പര്യം തോന്നാൻ കാര്യം എന്താ?
ചാച്ചനും അമ്മയും അവിടെ കാഞ്ഞിര മണിമല എന്ന കുരുമുളക് കൃഷിക്ക് വേണ്ടി ഇടുക്കിക്ക് വന്നതാ. പിന്നെ എന്റെ വൈഫും ഭയങ്കര കുരുമുളക് കൃഷി ഭ്രാന്തിക ഭ്രാന്താ. അത് കാരണം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഏറ്റവും ഇഷ്ടമുള്ളതായതുകൊണ്ട് ഞങ്ങള്
ആ അപ്പൊ എന്തായാലും വളരെ ഐശ്വര്യമുള്ളൊരു കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. കാരണം ഇപ്പൊ മൂന്ന് വർഷം പൂർത്തിയായോ?
ആ ഇന്നിപ്പോ ജൂൺ രണ്ടാകുമ്പം ഇത് ചെന്തല ഇട്ടതാ, അല്ല നമ്മൾ കൂടത്തൈ വെച്ചതല്ല, അല്ല നമ്മുടെ പറമ്പിലെ ചെന്തല തന്നെ എടുത്ത് ഫുള്ള് ചെന്തല ഇട്ടതാ.
ആ ആ കൂടത്തൈ വെച്ചതല്ല. ഓ ഓ ശരി.
കൂടത്തൈ ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഈ ഇതാ നിൽക്കുന്ന ഒരു കരിമുണ്ട അങ്ങനെയൊക്കെയുള്ള അപ്പുറത്തായി ഞങ്ങൾ ചെല്ലുമ്പോൾ കാണിക്കാം, അത് കയറി വരുന്നേ ഉള്ളൂ.
ആ ആ ആ ആ അത് ശരി.
മൊത്തത്തിൽ ഒരു കൂടത്തൈ പത്തിരുപത് എണ്ണേ ഉള്ളൂ, ബാക്കി മൊത്തം ചെന്തലേ ഉള്ളൂ.
ആ അതും ഒരു പ്രത്യേകതയാണ്. ഏ ഈ ചന്തല എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെയാ?
ആ ചെന്തല മാത്രം. ചെന്തല നമ്മള് നമ്മള് ഇപ്പൊ ഇടാനാണെങ്കിൽ ഒരു നാല് മുട്ടിനടുത്ത് ചാണകപ്പൊടി ഇട്ട് വേണം നടാൻ.
ആ ആ ആ
നല്ല ഉണങ്ങിയ ചാണകപ്പൊടി മാന്തിയിട്ട് മിക്സ് ചെയ്ത്. ഇത് ചെന്തലയല്ല, ഇത് കണ്ടിച്ച് കളയണ്ട.
ആ ആ ഇത് കണ്ടിച്ചുകളെ.
ഇതും ഇതും പ്രൂൺ ചെയ്യണം, കൊടിയും പ്രൂൺ ചെയ്യണം.
ആ ആ
ആ അതാ ആർക്കും അറിയത്തില്ല കൊടി പ്രൂൺ ചെയ്യുന്ന കാര്യം. ഇത് ഇത്രയും നിങ്ങളിലുണ്ടോ ഈ സാധനം?
ആ ആ ഓ ശരി.
ഇത് ഇത് മുരുക്കി വെട്ടുമ്പോൾ കളയേണ്ട സാധനമാണ്. ആ ഇത് പ്രൂൺ ചെയ്ത് കളയണം.
ആഹാ
ഞാൻ അപ്പുറത്തോട്ടൊക്കെ ചെല്ലുമ്പോൾ കാണാം തൂങ്ങിക്കിടക്കുന്നത്. അത് എല്ലാ സാധനവും പ്രൂൺ ചെയ്ത് കളയണം.
ആ അതൊക്കെ നമ്മൾ കളയണം. അത് ശരി.
ഇത് ഇത്തേന്ന് ഇങ്ങനെ വന്നിട്ട് ഇതിങ്ങനെ കണ്ണി പറഞ്ഞിട്ട് ഇത്തേന്ന് ഇങ്ങനെ വരും, ഇങ്ങനെ ഞാറുവാലി എന്ന് പറയുന്നത്.
ആ
അത് അത് എടുത്തിട്ട് കഴിഞ്ഞാൽ കായ്ക്കുവല്ല, അതിങ്ങനെ കയറി പോവുള്ളൂ, കണ്ണി കുത്തുകയില്ല.
അത് ശരി. അപ്പൊ അങ്ങനെയുള്ള അങ്ങനെയുള്ളത് നമ്മൾ ഈ ഞാറുവാലി നമ്മൾ ഒടിച്ചു കളയണം.
ചെന്തല ചെന്തല മാത്രം, ചോട്ടിന്നുള്ള ചെന്തല പൊടിച്ച് കളയണം. ആ മുരിക്ക് വെട്ടാൻ നേരത്ത് കളയുന്ന ഇതൊക്കെ കണ്ടിച്ച് കളഞ്ഞേക്കുന്നതിന്റെ ഇതിന്റെ കണ്ടിച്ച് കളഞ്ഞേക്കുന്നത്.
ആ ശരി.
നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പരിചരണം എന്ന് പറഞ്ഞാൽ വേര് വേര് പരിചരണമാണ്.
ആ
വേനക്കാണ് നമ്മൾ എനിക്ക് ഇതുണ്ട് സാറേ, ഇങ്ങോട്ട് നോക്കി. ഇപ്പൊ നമ്മളിതിനെ പുതയിട്ടില്ലേലേ ഇതെല്ലാം വെയിൽ കൊണ്ട് പൊള്ളും.
ആ ആ
ഇത് പകുതി പൊള്ളിയിരിക്കും.
ഓ
മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതിനകത്തൂടെ ഫംഗസ് ഫംഗസ് കയറും. ഇതുകൊണ്ടോ നമ്മൾ കഴിഞ്ഞ കൊല്ലം വെട്ടി വെച്ച മുരിക്കുമുള്ള ഇതെല്ലാം ഇതിന്റെ ചോട്ടിലിട്ടിരുന്ന ഒരു സാധനം നമ്മൾ പറമ്പിലെ വേസ്റ്റ് ഒന്നും കളയുകയില്ല.
ആ ഓ ശരി.
മൊത്തം വേനക്ക് മൊത്തം നമ്മൾ കൊടിച്ചോട്ടിൽ മൂടി സൂക്ഷിക്കണം.
അപ്പൊ വേര് പടലത്തെ മൂടി സൂക്ഷിക്കണം.
വേനക്ക് വേരുപുഴു ഒന്ന് ഏറ്റവും പ്രശ്നം വേരുപുഴു.
ആ ആ
ഇത് വേനക്ക് നമ്മൾ മണ്ണ് തെളിഞ്ഞു ചേർന്ന് കഴിഞ്ഞാൽ ഇതിന്റെ ഇവിടെ വന്ന് മൊത്തം ഈച്ച മുട്ടയിടും. വേര് പുഴു വേരും വേരുപുഴു ഉണ്ടാവും. ഇത് വെയില് വെയില് തെളിഞ്ഞ് വെയിലത്താണ് വേരുപുഴു മണ്ണിൽ മുട്ടയിട്ടിട്ട് പോകുന്നത്. ഇത് പുതയിടുവാണെങ്കിൽ ഇങ്ങനെ പുത കിടപ്പുണ്ടെങ്കിൽ വേരുപുഴുവിന്റെ ശല്യം ഒരുപാട് കുറയ്ക്കാം. പിന്നെ വേര് ഇതുണ്ടോ, ഈ വേരെല്ലാം വേര് കണ്ടോ, ഈ വേരെല്ലാം അത് പുതയിടുവാണെങ്കിൽ നമുക്ക് ഈ വേരെല്ലാം സംരക്ഷിച്ച് വെയിലേക്കാതെ നിൽക്കും. ഇപ്പൊ അടുത്ത വർഷമൊക്കെ ഇത് തൈക്കൊടിയല്ലേ, ഇതൊക്കെ അടുത്ത വർഷമാകുമ്പോൾ ഇവിടെ തൊട്ടേ ഇങ്ങനെ വേര് ഇങ്ങനെ താഴോട്ടിറങ്ങും.
ഈ താഴ്വാരത്ത് നല്ല ഭംഗിയാണല്ലോ ജിൻസേ.
അതെ അതെ, ആ അവിടെ എപ്പോഴും ടൂറിസ്റ്റുകൾ വരുന്ന.
ആ ആ അതെ, ടൂറിസ്റ്റുകളുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെ. ആ
ഇതൊന്നും അല്ല, അവിടെ വായ നിറച്ചാളാ ചില സമയം ശനി ഞായറും ഒക്കെ.
അപ്പൊ ഈ കൃഷിയിടത്തോട് ചേർന്ന് തന്നെ അതിമനോഹരമായ ഒരു കാഴ്ചയാണല്ലേ? ഈ പുന്നയാർ ഇത്രയും ജലപ്രവാഹം ഉണ്ടാവാറുള്ളോ?
അതെ അതെ. അല്ല ഇതൊന്നും അല്ല വെള്ളം, ഈ പാറയൊന്നും കാണത്തില്ല.
ആ
ഫുള്ളൊരു വെളുപ്പ് മാത്രം പതഞ്ഞ് എല്ലാം നിൽക്കത്തുള്ളൂ.
ആ അപ്പൊ അവിടേക്ക് വന്ന് ഇറങ്ങണമെങ്കിൽ എവിടെ നിന്ന് ഇറങ്ങും?
അതത് വഴി ഇതിനകത്തോട്ട് മെയിൻ റോഡ് കിടക്കുവാ, ടാറിങ്ങിലൂടെ പുഴയുടെ സൈഡിൽ കൂടെ.
ഓ ഓ അത് ശരി അത് ശരി. അപ്പൊ പുന്നയാറിനോട് ചേർന്നുള്ള ഒരു കൃഷിയുടെ കാഴ്ചയാണിത്. ആ ഇനിയിപ്പോഴും നമ്മൾ മുരുക്ക് വെട്ടി കൊടി കെട്ടി കൊടുത്തു. ഇനിയിപ്പോ അടുത്ത പരിചരണം എന്തായിരിക്കും?
ഇനിയിപ്പോ അടുത്ത എന്ന് പറഞ്ഞാൽ ഇതിന്റെ ചോട്ടിലെ ഇപ്പൊ മഴ ഇനി വെയിലിന്റെ ശല്യം മാറിയല്ലോ.
ആ
ഇനിയിപ്പോ മൊത്തം ചോട്ടിലെ നമ്മളെ കളയെല്ലാം അങ്ങ് മാറ്റും.
ആ
ഇട്ടിപ്പോ ഈ ആഴ്ച കുമ്മായം ഫുള്ള് കുമ്മായം പൂശും.
കള എങ്ങനെ പറിച്ചു മാറ്റും?
ആ വലിയ കട്ടിയുള്ളതൊന്നും വലിച്ചു പറിക്കുവല്ല.
ആ
നീലമുണ്ടിയുടെ ഒരു പ്രത്യേകത കണ്ടോ, ഉണ്ടോ മുളക് നിലത്താ, നില നിലത്തൂന്ന് മുളക് നമുക്ക് നിലത്തൊട്ടേ നമുക്ക് മുളകാ.
ചോട്ടിൽ നോട്ട് കണ്ണു കുത്തും.
ആ ചോട്ടിക്കുണ്ടോ കണ്ണിയ മൊത്തം ഉണ്ടോ അങ്ങനെയാ. ഇനിയിപ്പോ നമ്മള് ഇതെല്ലാം അങ്ങ് മാറ്റും.
ആ ഇനിയിപ്പോ നമ്മള് മഴക്കാലം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ട്
ഇത് ഇപ്പൊ ഈ ആഴ്ച ഇതെല്ലാം അങ്ങ് മാറ്റും, ഇങ്ങനെ ഇങ്ങനെ ഫുള്ള് മാറ്റി.
ആ ആ
ഇനിയിപ്പം വെയിലിനെ പേടിക്കണ്ടല്ലോ, മഴ പെയ്തു മണ്ണ് നടത്തു.
ആ
ഇത് മൊത്തമായിട്ട് നമ്മൾ ഒരു ഫുള്ള് ഇങ്ങനെ മാറ്റിയിട്ട് ഫുള്ള് കുമ്മായം ഇടും.
കുമ്മായി ഇടും.
കുമ്മായം ഇട്ടിട്ട് ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ഒരു നൂറ് ഗ്രാം കുമ്മായം, ആ മൂന്നോ നൂറോ നൂറ്റമ്പതോ ആയിരം വട്ടം ഇടുന്ന പോലെ മൊത്തത്തിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ കഴിഞ്ഞ വർഷം കുമ്മായം ഇട്ടു.
കുമ്മായി എന്തോരം ഇടും? മൂന്ന് വർഷമായ ചെടിക്ക്. ആ ആ അപ്പൊ താങ്കൾ കഴിഞ്ഞ വർഷം കുമ്മായി ഇട്ടോ? അപ്പൊ എല്ലാ വർഷവും മഴക്കാലത്തിന് മുന്നോടിയായിട്ട്
കുമ്മ മണ്ണ് പി എച്ച് ലെവലാകണ്ടേ, അതിന് മണ്ണ് പരിശോധിക്കും.
പരിശോധിക്കും.
ഉം
എത്ര വരെ ഉയരത്തിലുള്ള കുരുമുളക് കൊടികൾ നമ്മുടെ ഈ നീലമുണ്ടിത്തോട്ടത്തിലുണ്ട്?
നമ്മളൊരു ഇരുപത് അടിയേല ഇത് നിർത്തും.
ആ
ഇപ്പം ഒരു പതിനഞ്ചടി, ഇതൊക്കെ ഒരു പതിനഞ്ചടി പൊക്കം.
ആ
മൂന്നാം വർഷം പതിനഞ്ചടി, പിന്നെ ആറാം വർഷം ആകുമ്പോൾ ഒരു ഇരുപത് അടിയേല. പിന്നെ ഇത് പൊക്കം ഒത്തിരിയല്ല കാര്യം, നമുക്ക് എന്തേലും പക്ക് കൊടിക്ക് എന്തേലും പക്ക പട്ടാരം എന്തേലും ഉണ്ടെന്നുള്ളതിലാണ് ഇതിന്റെ കുരുമുളകിന് പൊക്കം നമുക്ക് കാര്യമേ ഇല്ല. പൊക്കവും പട്ടാരവും ഉണ്ടെങ്കിലേ കുരുമുളകിന് നമുക്ക് പറിച്ച ഈൽഡ് കിട്ടുള്ളൂ.
ഇവിടെ നോക്കുമ്പോഴും പുന്നയാറിന്റെ ദൂരക്കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഏതാണ്ട് പുഴയുടെ അതിർത്തി വരെ നമുക്ക് കൃഷിയിടമുണ്ട് അല്ലേ?
ആ അതെ അതെ, അതിർത്തി വരെ ഉണ്ട്.
ബെൻസി കൃഷിയിടത്തിൽ തന്നെ പുതുതായിട്ട് കുരുമുളക് നടാൻ വേണ്ടി മുരുക്ക് അല്ലേ?
ആ നട്ടെ മുറുക്കിട്ടേക്കുന്ന ഇതിന്റെ നമ്മള് ഇങ്ങനെ കിഴക്ക് സൈഡില് ഇത് ഇങ്ങനെ കിഴക്ക് ഇവിടെ മാന്തും, കുഴിക്കുമല്ല.
ഈ നടേണ്ട രീതി ഒന്ന് പറയാമോ? ആ ആ ആ ആ
ഞങ്ങൾ ഇവിടെ ഇടുന്നതെന്ന് പറഞ്ഞാൽ കുഴി കുഴിയിൽ ഇങ്ങനെ നേരെ തല ഇറക്കി വെക്കുമല്ല, ചെന്തല.
ആ ആ
ഇതിങ്ങനെ ഒന്ന് ഒരു ഒരു നാലിഞ്ച് കനത്തിലോട്ട് അങ്ങോട്ട് ഇങ്ങനെ അങ്ങ് മാറ്റും.
ആ
എന്നിട്ട് ഇങ്ങനെ അങ്ങ് മാറ്റിയിട്ട് ഇച്ചിരി മാറ്റണം കേട്ടോ, കൈ തൂമ്പായ എല്ലാ കൈയായതുകൊണ്ടാ.
ആ കൈ ആയതുകൊണ്ട്. ആ എത്ര തലയിടും?
എന്നിട്ട് ഇത്തേന്ന് ഇങ്ങനെ ചാരി ഇങ്ങോട്ട് നാലെണ്ണം.
നാല് തല.
ആ
ആ അപ്പൊ ഇതെല്ലാം ചെന്തലയിട്ടതാണ്.
ഒറ്റ ഒരെണ്ണം. ആ ഫുള്ള് ചെന്തല ഇട്ടതാ, ഫുള്ള് ചെന്തല ഇട്ട.
ആ ബെൻസ, ഈ കൊടിച്ചോട്ടി കാണുന്നതാണോ ചെന്തല?
ആ ഇതാണ് ചെന്തല.
ആ ഇത്
ആ ഇത് ഇത് ഇനി ഒരു ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് ഉപയോഗിക്കാം. ഇതിപ്പം ഇവിടെ പൊട്ടി വരുന്നേ ഉള്ളൂ. താഴെ ഇടാറായത് ജൂണാ.
ഉണ്ട്.
നമ്മൾ കാർത്തികയിലിടും, കാർത്തികയില് കൊടിയിടും.
അത് ശരി.
ഇത് കാർത്തികയിൽ ഇടാറാകത്തില്ല, കാർത്തികയിൽ ഇടാറായത് താഴെയുണ്ട്.
ആ